ആ മോളെ, ആ ആന്റിയാ, വാ ആന്റി, ഇരിക്ക്, ചെയറിലിരിക്ക്. ജോലിയൊക്കെ ആയോ? കാപ്പ് കുടിച്ചാ? ആ, കാപ്പ് കുടിച്ച്. ഇനി തന്നെ തൊഴിലുറപ്പില്ല. ഞാനിന്ന് പോയില്ല, വയ്യ, അതുകൊണ്ട് പോയില്ല. പിന്നെ ഇല്ല, ശരി ശരി. കഴിച്ചാ രണ്ടുപേരും? ഇന്ന് കഴിച്ചോ? കഴിച്ചോ? അയ്യോ, രാവിലെ ഭയങ്കര തിരക്കിലാണല്ലേ. രാവിലെ എണീച്ചിങ്ങനെ തന്നെ ആന്റി സ്കൂളിൽ പോണത് വരെ ഇനി പിള്ളേർ ഇവരുടെ പുറകെ നടക്കണം. ഞാൻ നടന്ന് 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 ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം, എന്നാലേ വല്ലതും നടക്കൂ. ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കൂല വീട്ടിലെ. പിന്നെ കാപ്പ് കുടിച്ചില്ലേ? ഞാൻ കഴിച്ച് കഴിച്ച് ദോശ ഉണ്ടാക്കി തരാം. ദോശ ഇറച്ചിയുണ്ട്, തരാമേ. ഇപ്പം ആദ്യം ഈ പിള്ളേർക്ക് രണ്ട് ദോശയൊന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ കാപ്പി ഉണ്ടെങ്കിൽ ഒരു ദോശ എങ്ങാനും താ. ഈ പിള്ളേർക്ക് രണ്ട് ദോശയൊന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഓ മതി, പതുക്കെ മതി. അയ്യോ, അല്ല, ദോശ നീ ഇങ്ങനെ ഉണ്ടാക്കണത്? അവർക്കിങ്ങനെ ചെറിയ ദോശ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമുണ്ട്, അവരങ്ങ് കഴിച്ചോളും. അപ്പൊ അതുകൊണ്ടാണ് ചെറിയ ദോശ ഉണ്ടാക്കിയത്. പിന്നെ അല്ല, നീ വീട്ടിലിപ്പൊ പാവാട ബനിയനൊക്കെയാണ് ഇടുന്നത്, നൈറ്റി അല്ലേ സുഖം ഇടാനൊക്കെ? അതിനെന്താണ് കുഴപ്പം? ഇന്ന പ്രായം വരെ പാവാടയും ബനിയും ഇടാമെന്നുണ്ടോ? ആർക്ക് വേണോ ഇടാം. പണ്ടത്തെ കാലമല്ല. ഇപ്പൊ പ്രായമുള്ള ആൾക്കാർ വരെ പാവാടയും ബനിയനും ഇത്രയുള്ള ട്രൗസർ വരെ ഇടും, ട്രൗസർ വരെ ഇടുന്നുണ്ട്. പിന്നെന്താണ് ഞാനൊരു പാവാട ഇട്ടതിന് പ്രശ്നം? ഓ, അതൊക്കെ ശരി തന്നെ, എന്നാലും ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലമൊക്കെ മാറിയില്ലേ? ഇനി നിന്റെ കമ്മലെവിടെ? കമ്മല് കാണാനില്ല. കമ്മലോ? അത് കാലം മാറിയതിനനുസരിച്ച് ഒന്ന് കോലം കിട്ടാൻ നോക്കിയതാ. ചേച്ചിയുടെ മോളെ കല്യാണമായിരുന്നില്ലേ? അപ്പൊ ഞാൻ വലിയൊരു ജിമിക്കി കമ്മലിട്ട് 2 ദിവസം. അപ്പൊ കമ്മല് ചെവിക്കകത്തോട്ട് പിടിച്ചില്ല, ചെവി താഴ്ന്നു പോയി, നല്ല വേദനയുണ്ട്. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി കമ്മലിടാം. അതുകൊണ്ടാണ് കമ്മൽ മാറ്റി വെച്ചത്. ഈ പണ്ടത്തെ ആൾക്കാർക്ക് എന്തൊക്കെ അറിയണം അല്ലേ? കമ്മലെവിടെ, പാവാട എന്തിട്ട്, വീട്ടിലെന്താ ഉണ്ടാക്കി, ആ വീട്ടിലെന്താ ഉണ്ടാക്കി, ആ ഒരു ക്വസ്റ്റ്യൻ ഓക്കെ ചോദിക്കാം. ബാക്കി നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യങ്ങളാണേ. നിന്റെ പിള്ളേർ എന്തോ നടിയാണ്. ഞാൻ വന്ന സമയം മുതലേ അടി എന്നെ പിള്ളേര്. ആ പിള്ളേർ എപ്പോഴും ഇങ്ങനെ നടി വെച്ചുകൊണ്ടിരിക്കും. അത് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല.
തിരക്കാണ് തിരക്ക്. പിന്നെ ഞാൻ വന്നത് നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനാണ്. എന്തോന്ന് കാര്യം ചോദിക്കേ? എനിക്ക് രാവിലത്തെ വരവ് കണ്ടപ്പോഴേ തോന്നിയതാണ് എന്തോ കാര്യമുണ്ട്. കാരണം രാവിലെ വരാറൊന്നുമില്ലല്ലോ. എന്തോന്നാണ് ചോദിക്കാനുള്ളത്? പിന്നെ നിനക്ക് യൂട്യൂബിൽ നിന്ന് 2 ലക്ഷം രൂപ യൂട്യൂബിൽ നിന്ന് നിനക്ക് നല്ല പൈസ കിട്ടണുണ്ടെന്ന് ഇത് കുറേ ആൾക്കാർ പറഞ്ഞു. ആൾക്കാരൊക്കെ പറയണുണ്ടല്ലോ. കൊള്ളാലോ. ആന്റിയുടെ ആര് പറഞ്ഞു എനിക്ക് മറ്റേ ഫോൺ വഴി ലക്ഷങ്ങൾ കിട്ടുകയാണെന്ന്, പൈസ കിട്ടുന്നെന്നൊക്കെ ആര് പറഞ്ഞു? പറയണത് നിനക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണമെന്ന്. എല്ലാരും എന്നൊക്കെ പറഞ്ഞ ആര് പറയാനേ? എത്ര കിട്ടണമെന്ന് പറ. എല്ലാരും പറയണമെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാളല്ലേ ആദ്യം പറഞ്ഞു തുടങ്ങും. എല്ലാരും കൂടെ ഒരുമിച്ച് പറഞ്ഞ എന്റെ അടുത്ത് ഇല്ലില്ല, ആരാണ് ആദ്യം പറഞ്ഞതെന്ന് പറ. അങ്ങനെയൊന്നുമില്ല ആന്റി, പൈസയൊന്നും കിട്ടി തുടങ്ങിയില്ല. ഫോണിൽ ഞാനൊരു വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ശമ്പളം അതിന് പൈസയൊന്നും കിട്ടിയിട്ടില്ല. പൈസ കിട്ടുമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ജോലി ചെയ്യുന്നത്. കള്ളം പറയണത് ആൾക്കാർക്കൊക്കെ എങ്ങനെ തോന്നണം ഇങ്ങനെ കള്ളം പറയാൻ? തിട്ട മനുഷ്യന്മാര്. ആൾക്കാരിങ്ങനെയാണ്. നമ്മളൊന്ന് പറയുമ്പോൾ അവർ വേറെ, പിന്നെ ഒരാളൊന്ന് അറിഞ്ഞ് അതിലല്പം കൂടെ ചേർത്ത് വേറൊരാളടുത്ത് പറയും. അയാൾ അതിൽ കൂടെ അല്പം കൂടെ ചേർത്ത് ഈ ഉള്ളതിൽ നിന്ന് പകുതി കളയുകയും ചെയ്യും. എന്നിട്ട് അതും കൂടെ ചേർത്ത് വേറെ പറയും. അവിടെ എത്തുമ്പോഴോ അയാൾ പോയി മറ്റൊരാളോട് പറയുമ്പോൾ ഇവിടെ നടന്ന ഒരു കാര്യമായിരിക്കത്തില്ല, നേരെ തല തിരിച്ചിട്ടായിരിക്കും പറയുന്നത്. അതാണ് കാലം. ഇനിയെങ്കിലും ആ ഒരു സ്വഭാവമൊക്കെ മാറിയേ. എൻ്റെ ഈ പ്രായത്തിലുള്ള ആൾക്കാരെങ്കിലും അവനവൻ്റെ കാര്യം നോക്കിയിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിലും ആൾക്കാരുണ്ടായാൽ മതി. അങ്ങനെയെങ്കിലും ആൾക്കാർ അശ്വടാ ദോശ പോയി. ശ്രദ്ധിച്ചില്ലെങ്കിൽ പറ്റത്തില്ല. കോഴിക്കിടാം, കോഴിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല.
ദോശയും ചിക്കൻ കറിയും. ഇന്നലത്തെ ഇറച്ചിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിരുന്നു ജീവന ചേച്ചിക്ക്.
അമ്മ, എനിക്കതൊക്കെ വേണ്ട.
കഴിച്ചോ, കഴിച്ചില്ലെങ്കിൽ വെച്ചിരുന്നാ മതി. ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് പോ, ഫാസ്റ്റ് ആയിട്ട് പോ. ഓടി പോടി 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 പോ. എടാ കൊച്ചാ നേരത്തെ ആ കൊണ്ടുപോ.
ചേട്ടാ.
ഇതുപോലെയാണ് എന്റെ പൊന്നെ തിരക്കാണ് രാവിലെ. പിള്ളേരെ വിടുന്ന പോലെ, പിള്ളേരെ വിടുന്ന പോലെ തിരക്കാണ്.
ഞാൻ ഇവിടെ ഇരിക്കുന്നു.
എന്തായാലും
അമ്മ.
ആന്റി ഡൈനിങ് ടേബിളിലോട്ട് പോയിരിക്കും. ഞാനേ അങ്ങോട്ട് വരാം, കാപ്പി കൊണ്ടുവരാം. ആന്റി കഴിക്ക്. എങ്ങനെയുണ്ട് ദോശ? കൊള്ളാമോ? ആ കൊള്ളാം മോളെ, കൊള്ളാം. പിന്നെ ഞാൻ രാവിലെ തന്നെ വന്നതേ, എനിക്ക് നിനക്ക് കിട്ടിയെന്നൊരു 10,000 രൂപ തരുമോ? 10,000 രൂപയോ? നിനക്ക് യൂട്യൂബിൽ നിന്ന് 2 ലക്ഷം രൂപ കിട്ടിയില്ലേ?
Oh my God.
ആൻറ്റിയോട് ആര് പറഞ്ഞു എനിക്ക് യൂട്യൂബിൽ നിന്ന് 2 ലക്ഷം രൂപ കിട്ടിയെന്ന്? എൻ്റെ അടുത്ത് വടക്കേലത്തെ സുമ പറഞ്ഞല്ലോ നിനക്ക് 2 ലക്ഷം രൂപ കിട്ടുമെന്ന് മാസം.
Oh my God.
വടക്കേലെ സുമയോ? എൻ്റെ പൊന്നാൻറ്റി, എനിക്ക് 2 ലക്ഷം രൂപ ഒരു രണ്ടിന് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ആൾക്കാർക്ക് എന്ത് വേണോ പറഞ്ഞുണ്ടാക്കാലോ. സത്യമായിട്ടും കിട്ടിയില്ലേ? എന്തോ മനുഷ്യന്മാരാണല്ലേ, ഒരു രൂപ പോലും എനിക്കിതിന്ന് കിട്ടിയിട്ടില്ല. പക്ഷേ ആൾക്കാർ പറയുന്നത് 2 ലക്ഷം രൂപ കിട്ടിയെന്ന്. ഓ, ഈ 2 ലക്ഷം രൂപയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തേണ്ടത്? ആ സുമ തറപ്പിച്ച് പറഞ്ഞു നിനക്ക് 2 ലക്ഷം രൂപ മാസം ഉണ്ടെന്ന്. അതും കേട്ടിട്ടാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചോണ്ട് വന്നത്. 10,000 രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടായിരുന്ന നിനക്ക് ചുമ്മാ കിട്ടുന്ന പൈസയല്ലേ, അപ്പം ഇതിലൊരു 10,000 രൂപ ആൻറ്റിക്ക് തന്നെന്ന് പറഞ്ഞ് നിനക്കൊരു നഷ്ടവും വരൂല. കിട്ടിയില്ല സത്യം.
എന്തോ ചെയ്യും, ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? ആന്റി ദോശ കഴിക്ക്.